തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയ്ക്കടുത്ത് വില്ലുപുരമെന്ന ചെറിയ പട്ടണം. റെയിൽവേ ഉദ്യോഗസ്ഥനായ നാരായണൻ സീതാരാമന്റെയും സാവിത്രിയുടെയും മകൾ. പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന അവൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. എത്ര ശ്രമിച്ചിട്ടും പനി കുറയാതെ ജ്വരബാധിതയായി ആ ആശുപത്രി വരാന്തയിൽ മരണാസന്നയായി അവൾ കിടന്നു. മാതാപിതാക്കളും ബന്ധുക്കളും കരഞ്ഞുകൊണ്ട് ആ കട്ടിലിനു ചുറ്റും നിൽക്കുകയാണ്. ഡോക്ടർ വിധിയെഴുതി, ഈ കുഞ്ഞ് രക്ഷപ്പെടില്ല, അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടത് ചെയ്തുകൊള്ളൂ. രോഗം കണ്ടെത്താനാവാതെ കുഴങ്ങി സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ട വൈദ്യസംഘത്തോട് ഡിഫ്തീരിയയാണോ കുഞ്ഞിന് എന്ന സംശയം ഒരു ഡോക്ടർ പങ്കുവച്ചു. പിന്നീട് അവിടെ അത്ഭുതം സംഭവിക്കുകയായിരുന്നു. കൃത്യമായ ചികിത്സ ലഭിച്ച ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഒരു നാടിന്റെ ഭാഗധേയം നിർണയിക്കാൻ ജന്മമെടുത്തവൾക്ക് അങ്ങനെ അത്ര എളുപ്പമങ്ങ് പോകാനാവില്ലല്ലോ.
I, Nirmala Sitharaman, do swear in the name of God that I will bear true faith and allegiance to the Constitution of India.
Here locally, a lot of people say that money has not come from the central government. I want to say very clearly.
നിർമ്മല സീതാരാമൻ ലോകത്തെ ഏറ്റവും ശക്തയായ 100 വനിതകളിൽ ഒരാളായി ഫോബ്സ് മാഗസിൻ ഉൾപ്പെടെ പലതവണ തിരഞ്ഞെടുത്ത വ്യക്തിത്വം. രാജ്യത്തെ ഏറ്റവും വലിയ പദവികളിലൊന്ന് അലങ്കരിക്കുന്ന ശക്തയായ സ്ത്രീ. ഇന്ത്യയിലെ പ്രതിരോധ മന്ത്രി പദവും ധനകാര്യമന്ത്രി പദവും മുഴുവൻ സമയം കൈകാര്യം ചെയ്യുന്ന ആദ്യത്തെ വനിത. വില്ലുപുരത്തെ സേക്രഡ് ഹാർട്ട് സ്കൂളിൽ നിന്ന് പഠനം തുടങ്ങിയ കൊച്ചു നിർമ്മല തിരുച്ചിറപ്പള്ളിയിലെ സീതാലക്ഷ്മി രാമസ്വാമി കോളേജിൽ നിന്ന് ധനതത്വശാസ്ത്രത്തിൽ ബിരുദവും ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും എംഫില്ലും നേടി. JNUവിൽ വെച്ചാണ് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള പരക്കാല പ്രഭാകർ എന്ന വിദ്യാർത്ഥിയെ അവർ പരിചയപ്പെടുന്നത്. ആന്ധ്രയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് വന്ന പ്രഭാകർ മിടുക്കനായ വിദ്യാർത്ഥിയും ഗവേഷകനുമായിരുന്നു. നിർമ്മലയുടെ ഹൃദയം കവർന്നു അദ്ദേഹം. 1986-ൽ അവർ തമ്മിലുള്ള വിവാഹവും നടന്നു. ലോകത്തെ അതിപ്രശസ്ത ഗവേഷണ സ്ഥാപനമായ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് സ്കോളർഷിപ്പോടെ ഗവേഷണത്തിനായി പരകാല പ്രഭാകർ യാത്രയായപ്പോൾ നിർമ്മലയും അദ്ദേഹത്തെ അനുഗമിച്ചു. ലണ്ടനിൽ അഗ്രികൾച്ചറൽ എഞ്ചിനീയേഴ്സ് അസോസിയേഷനിൽ അസിസ്റ്റന്റ് എക്കണോമിസ്റ്റായി ജോലി ചെയ്തു. പ്രൈസ് വാട്ടർ കൂപ്പർ ഇന്റർനാഷണൽ ഗവേഷണ വിഭാഗത്തിന്റെ സീനിയർ മാനേജറായി BBC world സർവീസിലും നിർമ്മല ജോലി നോക്കി. പഠനശേഷം പരകാല പ്രഭാകരനൊപ്പം നിർമ്മലയും തിരികെ ഭാരതത്തിലെത്തി. AB Vajpayee പ്രധാനമന്ത്രിയായിരിക്കെയാണ് നിർമ്മല സീതാരാമനെ ദേശീയ വനിതാ കമ്മീഷനിലേക്ക് നിയമിക്കുന്നത്. ദേശീയതയുടെ രാഷ്ട്രീയവുമായി അടുത്ത അവർ 2006-ൽ BJPയിൽ അംഗത്വമെടുത്തു. പിന്നീട് അങ്ങോട്ട് നടന്നത് ചരിത്രമാണ്.
2014-ൽ ബിജെപിയുടെ ദേശീയ വക്താവായി മാറിയ നിർമ്മല ചാനൽ ചർച്ചകളിലും സംവാദങ്ങളിലും തിളങ്ങുന്ന താരമായിരുന്നു. 2016-ൽ രാജ്യസഭാംഗമായി. വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിൽ സഹമന്ത്രിയായി ചുമതലയേറ്റ നിർമ്മലയെ 2017-ൽ ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികളിലൊന്നിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചു. 2019-ൽ പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിൽ കയറി ബലാക്കോട്ടിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി ഇന്ത്യയുടെ ചുണക്കുട്ടന്മാർ തിരികെ പറന്നെത്തിയപ്പോൾ പ്രതിരോധ മന്ത്രി സ്ഥാനത്തിരിക്കുന്നത് ദുർഗാശക്തി തന്നെയാണെന്ന് ഏവർക്കും അവർ തെളിയിച്ചു കൊടുത്തു. അതിനുശേഷം നടന്ന മന്ത്രിസഭാ പുനഃസംഘടനയിൽ രാജ്യത്തെ രണ്ടാമത്തെ പദവിയും അവരെ തേടിയെത്തി, ധനകാര്യമന്ത്രി. കോവിഡ് മഹാമാരിയുടെ നടുക്ക് ഈ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ അചഞ്ചലതയോടെ നിർമ്മല കൈപിടിച്ചു നടത്തി. ലോകരാജ്യങ്ങളെല്ലാം കോവിഡിന് ശേഷം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഭാരതം മുന്നോട്ട് കുതിച്ചു. ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി നാം മുന്നോട്ട് പോയി. നിർമ്മല സീതാരാമൻ ദന്തഗോപുരവാസിയായ ഒരു ശരാശരി രാഷ്ട്രീയ നേതാവല്ല. ഓഖി ദുരന്തബാധയിൽ സകലതും നഷ്ടപ്പെട്ട് നിയന്ത്രണ രേഖകൾ ലംഘിച്ചു നിന്ന പൂന്തുറയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളോട് അറിയാവുന്ന മലയാളത്തിലും തമിഴിലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാകുമെന്ന് പറയുമ്പോഴും, വെള്ളപ്പൊക്കത്തിൽ സകലതും നഷ്ടപ്പെട്ട കുടകിലെ പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ ഏതു സഹായത്തിനും സജ്ജയായി നിൽക്കുമ്പോഴും, ആളും ആരവവുമില്ലാതെ തീവണ്ടിയിൽ സാധാരണ ജനങ്ങളോടൊത്ത് യാത്ര ചെയ്യുമ്പോഴും, പാർലമെന്റിൽ പ്രതിപക്ഷത്തെ വാക്ശരക്കോലിനാൽ ഉത്തരം മുട്ടിക്കുമ്പോഴും അവരുടെ ഉള്ളിലെ സ്നേഹത്തിന്റെയും മാതൃത്വത്തിന്റെയും ശക്തിയുടെയും പുഞ്ചിരി ഏവർക്കും കാണാനാകും. അവിടെയാണ് സകല ഭേദങ്ങളും മറന്ന് നിർമ്മല ജനഹൃദയങ്ങളുടെ നേതാവാകുന്നത്. കുടുംബാധിപത്യത്തിന്റെ പട്ടുപരവതാനികളിലൂടെ നടന്നല്ല, കഠിന പ്രയത്നത്താൽ ജനഹൃദയങ്ങളുടെ ഉള്ളിലേറി ജനതാ ജനാർദ്ദനന്റെ സേവികയായി ഈ രാഷ്ട്രത്തെ പരമവൈഭവത്തിലേക്ക്, സുവർണകാലത്തിലേക്ക് കൈപിടിച്ചു നടത്താൻ നിയതി തിരഞ്ഞെടുത്തത് വില്ലുപുരത്തെ ആ റെയിൽവേ ആശുപത്രിയുടെ വരാന്തയിൽ മരണത്തെ അതിജീവിച്ച് നടന്നു വന്ന ആ കൊച്ചു പെൺകുട്ടിയെയാണ്. അതെ, ഇത് ഭാരതമാണ്. അതിജീവനം നടത്തുന്നവരെ ആരാധിക്കുന്ന നാട്.